ഹായ് നൂനു, ഈ എപ്പോഴും ഉണ്ടാവുമല്ലോ ഈ സമയത്ത്. അനക്കെന്താ പരിപാടി? എന്താ എക്സാം കഴിഞ്ഞു? എല്ലാം കഴിഞ്ഞു. ഗൈനക്ക് കുറച്ച് സീനായിരുന്നു. ആ മാമിനെ എന്നെ ഇഷ്ടപ്പെട്ടില്ലോന്നുണ്ട്. വേറെ മറ്റേത് കുഴപ്പമുണ്ടായിരുന്നില്ല. ഗൈനക്ക് ഒരു ചെറിയ സംതിങ് ഫിഷി, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ തോൽപ്പിക്കുമെന്നൊന്നും അറിയില്ല കേട്ടോ. I mean paper പാസ്സായി കഴിഞ്ഞാൽ പ്രാക്ടിക്കലിനായിട്ട് തോൽപ്പിക്കൽ ചുരുക്കമാണ്. അതെ, ജയിപ്പിക്കട്ടെ, ആമീൻ. ഇവിടെ ഫുൾ ഇരുട്ട്, മഴ. എറണാകുളം ഇവിടെ മഴയൊക്കെ ഉണ്ട്, പക്ഷെ അത്രല്ല. മഴ പെയ്യും, വെയിൽ അടിക്കും, മഴ പെയ്യും, വെയിൽ, അങ്ങനെയാ. വെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ മഴ വെയിൽ അത്രേ ഉള്ളൂ. ഫുൾ മഴ ഒന്നുമില്ല, ഇരുട്ട് അങ്ങനെ ഒന്നും മൂടിക്കണമൊന്നുമില്ല. ശിഖ ന്യൂസ് ഹായ്. വീട്ടിലേക്ക് എന്നാ പോണത്? വീട്ടിൽ നാളെ പോണേ ഇൻഷാ അല്ലാ. മൺഡേ ക്ലാസ് ഉണ്ട്, അപ്പത്തിരി പോരണം. അയ്യേ, ഇജ്ജെന്തിനാ ഇറങ്ങിപ്പോടി എന്റെ ലൈവിന്ന്? ഞാൻ ആ വരണമെന്നില്ല, ആ അവസ്ഥയിലല്ലേ. ഇവിടെ പറക്കെ ഇവിടുന്ന്. എനിക്ക് ക്ലാസ് ഉണ്ട് നാളെയൊക്കെ.
നന്നായി. ആ, ഞാൻ പൊന്നുക്കാക്കൂന് ആ നീ ഇങ്ങോട്ട് കിട്ടണ ഉപകാരം ഉണ്ടല്ലോ. ഞാൻ അന്നെ കളേജ് പൊയ്ക്കാ. ഉപദ്രവിക്കരുത്, ഉപകാരം ഇല്ലാന്നുണ്ടേലോ. ഉം. എന്തിരുന്നു ഇപ്പോൾ കാട്ടുണ്ടീനത്? ഉപകാരം ഇല്ലാന്നുണ്ടെങ്കിൽ ഉപദ്രവിക്കാനായിട്ട് കുറച്ച് ആൾക്കാർ. ഓൽക്കിപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. എന്നാലും നമ്മളെ, I mean, ഓൽക്കൊരു മനസ്സുഖം. മാക്സിമം അതൊന്നും ചെയ്യാതെക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം, എന്തെങ്കിലും ഒരു ലാഭം ഇടുന്നുണ്ടെങ്കിൽ തിരക്കടില്ല. ഒരു കാര്യമില്ലാതെ ഒരാളെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് എന്താ കിട്ടണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഉപകാരം ഇല്ല എന്നുണ്ടെങ്കിൽ ഉപദ്രവിക്കാതെക്കാം.